എൺപത്താറ് ലക്ഷം വിനോദസഞ്ചാരികളാണ് ഈ വർഷം കാശ്മീർ താഴ്വര സന്ദർശിച്ചതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. ശ്രീനഗറിലെ കാശ്മീർ ഹെറിറ്റേജ് ഗവൺമെന്റ് ആർട്സ് എംപോറിയത്തിൽ നടന്ന ഗ്രേറ്റ് ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കവെയാണ് അദ്ദേഹം വിനോദസഞ്ചാര മേഖലയിൽ സംസ്ഥാനത്തിന്റെ വളർച്ച വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എൺപത് ലക്ഷം വിനോദസഞ്ചാരികളാണ് കാശ്മീരിലെത്തിയതെന്നും ഈ വർഷം മെയ് വരെ മാത്രം ആറ് ലക്ഷം വിനോദസഞ്ചാരികളുടെ വർധനവുണ്ടായതായും അദ്ദേഹം പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയിലെ കുതിപ്പ് കാശ്മീരിന്റെ പ്രകൃതി രമണീയതയും ജമ്മു കാശ്മീർ സർക്കാരിന്റെ കഠിനാധ്വാനവും സൂചിപ്പിക്കുന്നുവെന്ന് സിൻഹ പറഞ്ഞു. കാശ്മീരിലെത്തുന്ന എല്ലാവർക്കും സ്വസ്ഥവും ആസ്വാദ്യകരവും സമാധാനവുമായ അനുഭവം ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഞ്ചാരികൾ വർദ്ധിച്ചതോടെ കാശ്മീരിലെ കൈത്തറി, കരകൗശലം, കൃഷി, ഹോർട്ടിക്കൾച്ചർ തുടങ്ങിയ മേഖലകളുടെ വളർച്ചയ്ക്കും വഴിയൊരുക്കിയെന്നും മനോജ് സിൻഹ ചൂണ്ടിക്കാട്ടി. മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലധികം കരകൗശല വിദഗ്ധരാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂണിൽ മുപ്പത്തിരണ്ട് കരകൗശല വസ്തുക്കൾ കൂടി അംഗീകരിച്ച് വിജ്ഞാപനം ചെയ്തു. ഇതോടെ കാശ്മീരിലെ രജിസ്റ്റർ ചെയ്ത ക്രാഫ്റ്റുകളുടെ എണ്ണം അറുപതിലെത്തിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.